ഇന്നത്തെ ചില പ്രധാന വാർത്തകൾ കാണാം. ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ ആയുള്ള വാർത്തകളാണ്. അതിനു മുമ്പ് ഒരു പഴയ വാർത്ത കണ്ടിട്ട് അതിലേക്ക് പോകാം. എന്ന് മാത്രമല്ല, കെവിൻ പീറ്റർ സാർ ഉള്ളപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് എന്തും ആരംഭിക്കേണ്ടത്. കാരണം അദ്ദേഹം ഒരു ബുദ്ധിമാനാണ്. ബുദ്ധിമാനാണെന്ന് മാത്രമല്ല, സ്വന്തം സമൂഹത്തിന് വേണ്ടി എന്ത് ബുദ്ധിയും ഉപയോഗിക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ ആയിഷ ഷെസ്ലിൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് സഹോദരി പറഞ്ഞൊരു വാചകം കൂടി വായിച്ച് അതിലേക്ക് പോകാം. നമുക്കിവിടെ റോളില്ല, ഗ്യാലറിയിലിരുന്ന് കളി കാണുക, ആരെയും വിമർശിക്കുന്നുമില്ല, ആർക്കും സപ്പോർട്ടുമില്ല. എന്നിട്ട് അതിനുപോത്ബലകമായിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കേൾക്കാം, കാണാം.
തുടർന്ന് ഈ വഖഫ് നിയമ ഭേദഗതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരും ബിജെപിയും എടുത്ത നിലപാടോട് കൂടി ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മനസ്സിലായി ബിജെപിയുടെ വാക്കും പ്രവൃത്തിയും ഒന്നു തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കുണ്ടായാൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരു പാർട്ടി, അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അതാണ്.
എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
കേട്ടാ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ആകെ ബന്ധപ്പെടാൻ നിങ്ങൾക്ക് സമീപിക്കാവുന്നത് Kevin Peter and company and cocoa cocoa cocoa. കരിമ്പിൻകാല ഉണ്ടെങ്കിലും കരിമ്പിൻകാലയേക്കാൾ കുറച്ചുകൂടി ബന്ധവും അത്തരം സംഗതികളുമൊക്കെയുള്ള ആളാണ് കെവിൻ പീറ്റർ. പ്രധാനമന്ത്രിക്കൊക്കെ കത്തെഴുതുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത്തരമൊരു കാര്യം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി ആരും വലുതായിട്ട് അതിൽ ഇടപെടേണ്ടതില്ല എന്നാണ് നമ്മുടെ ഐഷ എന്ന് പറയുന്ന ഒരു സഹോദരി അവരുടെ പേജിൽ കുറിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. ഇനി വളരെ രസകരമായ ചില വാർത്തകളുണ്ട്. ഇന്നലെ വരെ മോദിയോട് ബഹുമാനമുണ്ടായിരുന്നു, അതെല്ലാം പോയി. ബിജെപിക്കെതിരെ സിസ്റ്റർ വന്ദനയുടെ സഹോദരൻ. ഇന്നലെ വരെ മോദിയോട് ബഹുമാനമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതെല്ലാം പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ സഹോദര, ഇന്നലെ വരെ മോദിയോട് ബഹുമാനമുണ്ടായിരുന്ന അതേ കാരണങ്ങൾ, <laughs> ഏത് കാരണങ്ങൾ? അതേ കാരണങ്ങൾ, ആ കാരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ അങ്ങയുടെ സഹോദരിയുടെ മേലും കയറി കടിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ പറയത്തില്ലേ, വീട്ടിൽ വളർത്തുന്ന പട്ടി കടിച്ചു മരിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ, പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന പോലെ അങ്ങ് ബഹുമാനിച്ചിരുന്ന, അങ്ങേപ്പോലെ ഒരുപാട് ക്രൈസ്തവ മതവിശ്വാസികൾ ബഹുമാനിച്ചിരുന്ന ഈ ഒരാൾ തന്നെയാണ് ഈ സംഗതിയും ചെയ്തിരിക്കുന്നത്. കാരണവും അതുതന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അതേ നിശ്ചയദാർഢ്യമാണ് ഇവിടെയും പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങയുടെ എല്ലാ ബഹുമാനത്തിനും എല്ലാ ആദരവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ വേറെ ഒരു വാർത്ത, കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രംഗത്ത് വന്നിട്ടുണ്ട്.
അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് മന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ് ഛത്തീസ്ഗഡിലെ രംഗത്ത് വരുന്നത്. അപ്പോൾ ഇനി പോലീസ് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. അതായത് അത് ഗുരുതരമായ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നും അതിനാരും രാഷ്ട്രീയ നിറം നൽകരുതെന്നുമാണ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പ്രലോഭനത്തിലൂടെ മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ശ്രമം നടന്നുവെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ എക്സ് പ്രൊഫൈലിലൂടെയാണ് ഇതെഴുതിയത്. വാക്കുകളിങ്ങനെയാണ്: ഇത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഗുരുതരമായ വിഷയമാണ്. ഈ കേസിലെ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. നിയമം അതിൻ്റെ വഴിക്ക് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാരായൺപൂരിൽ നിന്നുള്ള 3 പെൺകുട്ടികൾക്ക് നഴ്സിംഗ് പരിശീലനവും തുടർന്ന് ജോലിയും വാഗ്ദാനം ചെയ്തിരുന്നു. നാരായൺപൂർ സ്വദേശിയായ ഒരാൾ ദുർഗ് സ്റ്റേഷനിൽ വെച്ച് ഈ പെൺകുട്ടികളെ 2 കന്യാസ്ത്രീകൾക്ക് കൈമാറി. അതാണ് പ്രധാന വിഷയം. ഈ വിഷയത്തിന് രാഷ്ട്രീയ നിറം നൽകുന്നത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മതങ്ങളിലും സമുദായങ്ങളിലും പെട്ട ആളുകൾ സൗഹൃദത്തോടെ ജീവിക്കുന്ന സമാധാനപരമായ ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. നമ്മുടെ ബസ്തറിലെ പെൺമക്കളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് രാഷ്ട്രീയ നിറം നൽകുന്നത് ദൗർഭാഗ്യകരമാണെന്നാണ് അദ്ദേഹം ഈ പറഞ്ഞ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ കേരളത്തിലെ ഏതാണ്ട് ആ പോസ്റ്റിനോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പ്രതീഷ് വിശ്വനാഥും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മതപരിവർത്തനം നടത്താതിരുന്നാൽ ജയിലിൽ പോകേണ്ടി വരില്ല, മതപ്രചരണത്തിനുള്ള അവകാശം മതം മാറ്റത്തിനുള്ള ലൈസൻസ് അല്ല എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇനി അതേസമയം തന്നെ അദ്ദേഹം മറ്റൊരു പോസ്റ്റിൽ ഷെയർ ചെയ്തിരിക്കുന്നത്, ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ ഒരു ക്രിസ്ത്യൻ കുടുംബം കൂടി ഹിന്ദുധർമ്മം സ്വീകരിച്ചു. 100-ന് മുകളിൽ ആളുകളെ 2025 ഡിസംബറിന് മുമ്പ് തിരികെ ഹിന്ദുധർമ്മത്തിലേക്ക് കൈപിടിച്ചെത്തിക്കും. സ്വാമി ശരണം. ശ്രീരാജ് ഹിന്ദു സേവാ കേന്ദ്രം. <laughs> ഇതൊക്കെയാണ് വാർത്തകൾ. എങ്കിലും നമ്മുടെ കെവിൻ പീറ്റർക്കും കരിമ്പിൻകാലയ്ക്കും ബഹുമാന്യരായ ചില പിതാക്കന്മാർക്കുമൊക്കെ ഇപ്പോഴും ഈ പറയുന്ന വിശ്വാസവും കരുത്തും ധൈര്യവും ഒക്കെ അവരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കെവിൻ പീറ്ററുടെ കരുത്തിൽ വിശ്വസിച്ച് നമ്മളെപ്പോലെയുള്ളവർ ഐഷ ഷെസ്ലിൻ പറഞ്ഞതുപോലെ മിണ്ടാതിരുന്ന് കളി കാണുന്നതല്ലേ നല്ലത് എന്ന് തോന്നിപ്പോവും. എന്നാലും ചിലപ്പോൾ മനുഷ്യത്വം അനുവദിക്കില്ല എന്നതാണ് സത്യം.